ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ആമിർ ഖാൻ്റെ മകൾ രണ്ടും കൽപ്പിച്ച ഇത് കുറച്ച് കടുക്കും. ആമിർ ഖാന്റെ പുത്രി ഇറ ഖാനൊപ്പമുള്ള യുവാവ് ആരാണെന്ന് ചോദിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഇരുവരുടെയും പ്രണയ ചിത്രങ്ങൾ കൊണ്ട് നിറയുകയാണ് ഇപ്പോൾ. ആർട്ടിസ്റ്റ്, നിർമ്മാതാവ്, സംഗീത സംവിധായകൻ എന്നീ വിശേഷണങ്ങൾ നൽകുന്ന മിഷാൽ കൃപാലിനി എന്ന യുവാവാണ് ഇത്. ഇവരുടെ അടുപ്പങ്ങൾ സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.